ഇതാ നോക്കിയാ
സൂര്യാസ്തമയം ആയനില്ല, ഒരു പിന്നെ ഒരു 5 മണി കഴിഞ്ഞ് 5:30 ആയിട്ടുള്ളൂ.
നമുക്ക് ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ എവിടെ എത്തുമോ നമുക്കറിയില്ല. എന്നാലും
അപ്പോൾ നമ്മൾ ഭൂതത്താൻകുന്നൊക്കെ ആ വ്യൂ പോയിന്റിൽ കുറച്ച് സമയം ചിലവഴിച്ച് പിന്നെ എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് പിന്നെ താഴെ ഇറങ്ങണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു.
നമ്മളിങ്ങനെ പോകുന്നതാണേ. ഇതിപ്പം കേണി കയറണമെങ്കിൽ ഇത് നോക്കിയാ കുണ്ടല്ലോ കുന്നും ഇതിലോട്ട് നമ്മൾ എത്തുക.
പെട്ടെന്നായിരുന്നു വേറൊരു വഴി കണ്ടത്.
രണ്ടാം ഭാഗമാക്കേണ്ടി വരുവാ.
അപ്പോൾ ഇത് മുമ്പേ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്, പക്ഷെ ഇത്ര ക്ലിയറായിട്ട് കണ്ടിട്ടില്ല.
ഇനിയും വരേണ്ടി വരും. ഇവിടെ പോയി കഴിഞ്ഞാൽ അങ്ങ് തിരിച്ചു വരാൻ പറ്റണ്ടല്ലോ.
പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താണെന്നറിയാവോ? കുറേ മരങ്ങളൊക്കെ വെട്ടിയിട്ട് പിന്നെ അതിൻ്റെ ചില്ലയെല്ലാം ഇങ്ങനെ ഉണങ്ങിയിട്ട് കണ്ടു.
നമ്മളൊക്കെ നല്ല കൊടും കാടാ. മരമെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ മരമൊക്കെ വെട്ടിയിട്ടുണ്ടെങ്കിൽ ആ മരം വെട്ടിയ ഭാഗങ്ങളിലെല്ലാം നമ്മൾ നടന്നു.
ഇതിനുള്ളിൽ പുലി ഉണ്ടാവുന്ന പേടിക്കണേ. പുലി ഉണ്ടെങ്കിൽ തന്നെ പിടിച്ചിട്ട് മൂപ്പരെല്ലാം കൊല്ലാൻ കൊണ്ടുപോകും.
അപ്പോൾ മുമ്പേ നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഞാൻ പത്രങ്ങളിൽ വായിച്ചിട്ടുമുണ്ട്, എന്നാൽ ഭൂതത്താൻകുന്നിലേക്ക് എടക്കാടുന്ന് പിന്നെ റോഡ് വരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പിന്നെ റോഡിൻ്റെ പിന്നെ വഴി ഇങ്ങനെ ഒഴുക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഇതാ കണ്ടാടാ മോളെ, ആടെ അടിപൊളി സ്ഥലല്ലേ. ആടെ നോക്ക്, മരം മുറിക്കുന്ന ആളെ ഇതെല്ലാം തേങ്ങയും ഇതെല്ലാം മുറിക്കുന്നത്. പ്രേത്തിന്റെ
അപ്പോൾ അങ്ങനെ പിന്നെ മണ്ണിടിച്ചിട്ടും മരങ്ങൾ വെട്ടിയിട്ടും ആക്കുമ്പോൾ അത് ഭൂതത്താൻകുന്നിന് പിന്നെ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഭൂതത്താൻകുന്ന് സംരക്ഷണ സമിതിയൊക്കെ പത്രങ്ങളിൽ അവർ
നമുക്കൊരു സിനിമ എടുക്കാം, യാസിറിനെല്ലാം വിളിക്കാം. അതെ, മറ്റൊരു നമ്മള് കണ്ണവങ്കാടുന്നല്ലേ മറ്റേ ബാഹുബലി എടുത്ത എന്നിട്ട് 1200 അത് കണ്ണവങ്കാടാ. കണ്ണവങ്കാട് പോയിന് കേട്ടാ, പകുതി വരെ അങ്ങ് കേട്ടില്ല.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എടക്കാട് നിന്ന് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത് ക്ലിയറായിട്ട് കൃത്യമായിട്ടും അറിയില്ല.
വെള്ളച്ചാട്ടം അങ്ങനത്തെ ഒന്നും കാണ്ട് ഒന്നും അറിയില്ല മോളെ. ഇത് നോക്കിയാട്ടെ, കുറേ മരം മുറിച്ചിട്ടിട്ട് ഇതിന്റെ അടിയടിയാ.
പക്ഷേ ഈ റൂട്ട് എടക്കാടേക്ക് പോകുമോ അതോ എവിടുത്തെ വരെ മരങ്ങളെല്ലാം മുറിച്ചിട്ടുണ്ട് എന്ന് നോക്കാനാണ് നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നടന്നത്. നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകൾ തന്നെ.
ആട്ടം വരെ നോക്കാലോ നമുക്ക്.
പക്ഷെ മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഇപ്പം നല്ല എന്താ പറയുക ഒരു നല്ല വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു.
ഈ മരമെല്ലാം എന്തിനാ വെട്ടി മാറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടത്തേക്ക് പിന്നെ ലോറി, ബസ്, കാറ് എല്ലാം വരണ്ടിട്ടാ കേട്ടാ.
അപ്പോൾ അത്രമാത്രം മരങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ നടക്കുന്നതിൻ്റെ തൊട്ട വലതുവശത്തായിട്ട് പിന്നെ ഒരു തട്ട് തട്ടായിട്ട് പിന്നെ ഒരു താഴ്ചയിലുള്ള ഒരു നമ്മളിപ്പം വങ്കണ എന്നൊക്കെ പറയും. അതായത് ഈ എന്താ പറയുക കല്ലില്ലേ, കരിങ്കല്ലെല്ലാം ചെത്തിയെടുക്കുന്ന അങ്ങനെ പറയും. അപ്പോൾ അതേപോലെയുള്ള ഒരു വലിയൊരു കുഴിയാണ് കണ്ടത്, ഗർത്തം. അത് അതിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് താണ് താണ് പോവുമായിരിക്കും, അത്രമാത്രം താഴ്ചയുള്ളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മരം വെട്ടിയതിൽ ഭാഗങ്ങളിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോയത്. പിന്നെ അനശ്വര കുറേ ഫോട്ടോ ഒക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
ഈ മരത്തിൽ തേച്ചും വെട്ടി മാറ്റിയല്ല മോളെ.
അങ്ങനെ നമ്മൾ പിന്നെ മരം വെട്ടിയത് ഭാഗത്തിലേക്ക് കൂടുതൽ ദൂരമൊന്നും നടന്നിട്ടില്ല.
മരം ഇവിടുന്ന് പോയി നമ്മൾ വരൂ.
പകുതി എത്തുമ്പം തന്നെ തിരിച്ച് നമ്മളതേ വന്ന വഴി തന്നെ നടക്കാം. പക്ഷെ ഇതങ്ങ് എന്താ പറയുക എത്രത്തോളം പോകുമെന്നൊന്നും നോക്കിയിട്ടില്ല.
ഇത് എല്ലുട്ടിയാ പോകുന്നൊന്നും അറിയില്ല, നമ്മളിങ്ങനെ പോകുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ നമ്മളൊരു സൂര്യൻ്റെ ഒരു ദിശ നല്ല ഒരു വ്യൂ പോയിൻ്റ് വീണ്ടും ഒന്ന് കണ്ടതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു കയറ്റമുണ്ടായിരുന്നു, ഒരു കുന്ന്, വീണ്ടും ഒരു ചെറിയൊരു കുന്ന്.
സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. ഇതങ്ങ് എങ്ങനെ മരം വെട്ടിയേ?
ആ കുന്നിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് പോകുകയാണ് ചെയ്തത്.
എടാ ഇതെങ്ങനെയാ വെട്ടിയേ? ഇത് ഇതിലൂട്ടാ എന്തല്ലോ സംരക്ഷണ സമിതിയെല്ലാം വരണ്ടിയിട്ടാണ്, മനസ്സിലായിനാ?
ഇത് എവിടത്തേക്ക് അവസാനിക്കുന്നു, എത്രത്തോളം മരങ്ങൾ മുറിച്ചിട്ടുണ്ട്, പിന്നെ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല ഇതിങ്ങനെ എന്താ പറയാ, സംരക്ഷണ ഭൂതത്താൻകുന്ന് സംരക്ഷണ സമിതിയെല്ലാം പ്രശ്നമാക്കീന്.
പക്ഷെ മരങ്ങളെല്ലാം മുറിച്ച മരങ്ങളിലെല്ലാം ചെതൽ വന്നിട്ടുണ്ട്.
അപ്പോൾ
അപ്പോൾ ചെതൽ ചില കുന്നിൻ്റെ മുകളിൽ, നമ്മളെ ഭാഗത്തുള്ള കുന്നിൻ്റെ പ്രത്യേകത തന്നെയാണ്, മരം മുറിച്ചിട്ട് ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ ചെതൽ വരും.
ഇങ്ങനെ മുറിച്ചിട്ടാ പിന്നെ പ്രശ്നമാക്കുന്നു. മുറിച്ചിട്ടെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് ഭൂതത്താൻകുന്ന് ആൾക്കാരെല്ലാം ഇങ്ങനെ കാണാൻ തുടങ്ങി. ഇത്രയും മരം മുറിക്കണ്ടേ, ഒരാൾക്ക് നടക്കുന്ന മരം മുറിച്ചാൽ മതി.
ചെതൽ വരണമെങ്കിൽ ചില സ്ഥലങ്ങളിലെല്ലാം കുറേ പിന്നെ ചിലപ്പോൾ ഒരു വർഷം എടുക്കുമായിരിക്കാം, പിന്നെ കുറേ കാലം എടുത്തിട്ടായിരിക്കും ഒരു ചെതൽ വരുന്നുണ്ടാവുക.
എന്താ നോക്കണേ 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 നോക്കണേ.
പക്ഷേ നമ്മളെ ഈ ഭൂതത്താൻകുന്നിൻ്റെ താഴ്വാരയിൽ പെട്ടെന്ന് ചെതൽ വരും. വീട്ടിൻ്റെ ജനൽ എല്ലാം ചെതൽ വരും.
ഞാനോ ഇതാ എൻ്റെ കൈവെള്ളത്തിൽ വീണ് പോകുമെന്ന് പേടിയുണ്ട്.
പെട്ടെന്നൊരു ചെതൽ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് മരം വെട്ടിയിട്ടപ്പോൾ നല്ല പച്ച മരം തന്നെയാണ്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ വെയിൽ കൊണ്ടാണ് ഈ ചില്ലയെല്ലാം പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോയത്.
തിരിച്ചു പോകണ്ട അറിയാലോ.
അപ്പോൾ എല്ലാ മരങ്ങൾക്കും ഇങ്ങനെ ചെതൽപ്പുറ്റ് കണ്ടിട്ടുണ്ട്.
ഇതാ നോക്കിയിട്ട് ഇവിടെ ഒരു ഇവിടെ ഇതാ ഇതിലോട്ട് ആരും പോയിട്ടില്ല കണ്ട. ഇതിലോട്ട് ഇങ്ങനെ ഉള്ളിലോട്ട്.
നല്ല കരിയിലേനു. ആ കരിയിലയിലൂടെ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ആ ശബ്ദം വളരെ ഒരു നല്ല ഫീലിംഗെല്ലാണ്.
അത് മറ്റേ എൻ്റെ മുള്ള്, എൻ്റെ മുള്ള് തന്നെ. ഇതാ മോളെ, ഇതേ കണ്ട ഇതെന്താ?
ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ പിന്നെ ഒരു നടക്കാമെന്ന് വിചാരിച്ചത്.
പോയാ? ആ നമുക്ക് പോവാം പിന്നെ.
കാരണം ഇങ്ങോട്ടൊരു കുന്ന് നല്ല ഒരു വ്യൂ പോയിൻ്റ് എന്തോ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഇതുവഴി അങ്ങ് കയറിയിട്ട് എന്താ ഇവിടെയെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ അതിലൂടെ അങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. കുത്തനെയുള്ള കയറ്റാണ്, അവിടെ ഒന്നും ഇല്ല, വീണു പോകുമോ എന്നുള്ള സാധ്യത കുറേ ഉണ്ടായിരുന്നു. എന്നാലും എങ്ങനെയല്ലോ അള്ളിപ്പിടിച്ചങ്ങ് കയറി. കൂടെ അനശ്വരയും അങ്ങനെ കയറി. ഒരു ചെറിയൊരു മുള്ളെല്ലാം ഉണ്ട് അവിടെ. പിന്നെ മുള്ള് നമുക്ക് മുമ്പേ കുന്നിൻ്റെ മുകളിൽ വരുമ്പോൾ എല്ലാം ആ മുള്ള് തന്നെയായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അത് കാലിൽ തറിക്കൽ വരെയുണ്ട്, അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ഭാഗം കാണാം, അവിടെയുള്ള വിശേഷങ്ങൾ. Okay, bye.
അല്ല അല്ല അല്ല, എടുക്ക എടുക്ക.